നമസ്കാരം. ചിത്രം ചരിത്രം changanacherry പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ ഒരു കറൻസിയുടെ ചിത്രം കാണുന്നുണ്ടാവും അല്ലേ? പഴയ തലമുറ പെട്ടെന്ന് ചാടി പറയും, ആ അതൊരു 1 രൂപ നോട്ടല്ലേ എന്ന്. പണ്ട് ചരിത്രപ്രസിദ്ധമായൊരു സിനിമാ ഗാനമുണ്ട്, 1 രൂപ നോട്ട് കൊടുത്താൽ 1 ലക്ഷം കയ്യിൽ കിട്ടും. ഇത് അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് എന്താണെന്ന്, ഈ 1 രൂപ നോട്ടിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ചങ്ങനാശ്ശേരിയുമായി ബന്ധപ്പെടുത്തി ഇന്ന് നമ്മളോട് സംസാരിക്കാൻ ശ്രീ രമേശ് മാത്യു ഉണ്ട്. ഈ 1 രൂപ നോട്ടിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും ഇത് ചങ്ങനാശ്ശേരിയുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നുള്ള ആ ഒരു ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. സ്വാഗതം മിസ്റ്റർ രമേശ് മാത്യു. എന്താണ് ഈ 1 രൂപയുടെ പ്രത്യേകത?
അത് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഇത് ഒരു സാധാരണ പണ്ടത്തെ ഒരു രൂപ അല്ല ഇത്.
ആ
ഇത് ശരിക്കും 1972 ചങ്ങനാശ്ശേരിയിൽ PP Jose municipal ചെയർമാനായിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്.
ആ ആ
അദ്ദേഹം മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടി ഫിനാൻസ് ചെയ്യാൻ വേണ്ടി സർക്കാരിന് കൂടുതൽ ലയബിലിറ്റി ആകാതെ മാക്സിമം പബ്ലിക്കിൻ്റെ കോൺട്രിബ്യൂഷൻ കിട്ടി പബ്ലിക്കിനെ കൊണ്ട് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെ സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ 1 രൂപ ലോട്ടറി ഇറക്കിയത്. ഈ ലോട്ടറി എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേഡിയത്തിലേക്കാണ്, സ്റ്റേഡിയം പണിയാൻ വേണ്ടി മാത്രമേ ഈ കാശ് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം അതിൽ അന്നത്തെ കാലത്ത് കേട്ടാ ഞെട്ടിപ്പോ. എന്തായിരുന്നു ഫസ്റ്റ് പ്രൈസ് എന്നറിയോ? ഒരു അംബാസഡർ കാറ്. സെക്കൻഡ് പ്രൈസ് ഒരു ഹെറോൾഡ് കാറ്.
ആ അത് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കണ്ടു.
ഇത് എഴുതിയിട്ടുണ്ട്.
ആ
തേർഡ് പ്രൈസ് ഉണ്ടായിരുന്നെന്ന്, പക്ഷേ ഇതിൽ പടം കാണുന്നില്ല, ഉണ്ടായിരുന്നെന്നാണ് ഇതിനോട് ബന്ധപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞത്.
ആ
അതൊരു അന്നത്തെ ബുള്ളറ്റ് ബൈക്കായിരുന്നാണ് കേട്ടത്.
ആ
ബുള്ളറ്റാണോ ജാവയാണോ ഏതോ ബൈക്കായിരുന്നാണ് കേട്ടത്.
മൂന്നാം സമ്മാനം.
മൂന്നാം സമ്മാനം. അതിൻ്റെ അത് പടമില്ല, എന്താണെന്ന് അറിയത്തില്ല.
ആ ആ ആ
ഇത് ആക്ച്വലി ഇതിൽ കൂടെയാണ് സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷൻ ഫണ്ട് ചെയ്യാൻ ഒരുപാട് പൈസ സ്വരൂപിച്ചു.
ഈ ലോട്ടറി എവിടെയൊക്കെയാണ് കച്ചവടം നടത്തിയത്?
changanacherry സമീപ പ്രദേശത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി. കോട്ടയം ടൗണിൽ വിറ്റില്ല, പക്ഷെ ഇങ്ങോട്ട് തെക്കൻ സൈഡിലേക്ക് കുറേ സ്ഥലത്ത് പോയി.
ആ
പിന്നെ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടവരുടെ സ്ഥലങ്ങളിലെല്ലാം ഈ ടിക്കറ്റ് കൊടുത്തു.
ആ
അതിന് ഈ സ്റ്റേഡിയത്തിന് തന്നെ ഒരു വലിയ ചരിത്രമുണ്ട്. ഈ സ്റ്റേഡിയം പണിയുമ്പം പണിത സമയത്ത് കേരളത്തിൽ 3 സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് cement gallery, concrete permanent gallery ഉള്ള changanacherry മാത്രമായിരുന്നു. ഈവൻ ഫുട്ബോൾ സെൻറ്റേഴ്സ് ആയിട്ടുള്ള കാലിക്കറ്റിലോ, അന്നത്തെ മെയിൻ സെൻറ്ററാണ് കാലിക്കറ്റ്, അന്നത്തെ കോർപ്പറേഷൻ സ്റ്റേഡിയം, പിന്നീട് അത് EMS സ്റ്റേഡിയമായി. അവിടെ പകുതിയേ ഉള്ളൂ സ്റ്റേഡിയം, ബാക്കി മുഴുവൻ മുളയിലാണ് കളി നടന്നുകൊണ്ടിരുന്നത്. അത് 80കളുടെ തുടക്കത്തിലാണ് അവിടെ പോലും സ്റ്റേഡിയം ഫുള്ളായിട്ട് 4 സൈഡും പണിത്.
ഇവിടെ 72-ൽ അത് സാധ്യമാക്കി.
72 പണി തുടങ്ങി 10 മാസം കഴിഞ്ഞ് 73 മാർച്ച് മാസത്തിൽ ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ അവിടുത്തെ തറക്കല്ലിൽ എഴുതിയിട്ടുണ്ട്.
അതൊരു സിനിമാ താരമായിരുന്നല്ലോ
അതെ, രാജ് കപൂർ വന്നു. രാജ് കപൂറിൻ്റെ പ്രോബ്ലി പുള്ളി അന്ന് കേരളത്തിൽ ആദ്യം വരുന്നത് ഇവിടെയായിരുന്നു. രാജ് കപൂറും ആഗ, ആ ഹിന്ദി ഫിലിമിലെ വേറൊരു നടൻ, ഇവർ രണ്ടുപേരും അന്ന് ഇവിടെ വന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ.
changanacherry. 73-ൽ.
73 മാർച്ച് മാസം തേർഡ് വീക്കിലാണെന്നാണ് എൻ്റെ അറിവ്.
ഉം, ഉം, ഉം.
ഇവിടെ വന്നു. അങ്ങനെ 73-ൽ ഈ സ്റ്റേഡിയം ഇനോഗ്രേറ്റ് ചെയ്ത് KFA shield all India football ടൂർണമെൻറ്റോട് കൂടിയാണ്, Kerala Football Association's all India tournament.
ആ ഉം, ഉം.
അന്ന് ഈ ടൂർണമെൻറ്റ് നടത്തിയ, അതാ ഒന്ന് ഓർക്കണം, changanacherry ഒരു താലൂക്ക് ടൗണിലാണ് കേരളത്തിലെ അന്നത്തെ ഏറ്റവും നല്ല സ്റ്റേഡിയം. എറണാകുളത്തെ സ്റ്റേഡിയത്തിന് ഇപ്പോഴും ഒരു സൈഡിൽ മാത്രമേ സ്റ്റേഡിയം ഉള്ളൂ, ആ മഹാരാജ സ്റ്റേഡിയത്തിൽ. അതേ ഗാലറി.
ഗാലറിയിലുള്ളൂ. ആ.
73-ൽ സന്തോഷ് ട്രോഫി കേരള ആദ്യമായിട്ട് ജയിക്കുന്ന വെന്യൂവിൽ ഇപ്പോഴും ഒരു സൈഡിൽ മാത്രമേ പെർമനന്റ് ഗാലറി ഉള്ളൂ. മറ്റേ വെറുതെ ഓപ്പൺ ആയിട്ട് കിടക്കുക.
ഉം.
കോഴിക്കോട് പിന്നീട് changanacherry വന്നു കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞാണ് കോഴിക്കോട് ഫുൾ സ്റ്റേഡിയം ആയത്. കോട്ടയത്ത് പകുതിക്ക് പണി നിർത്തി. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ PGക്ക് കോളേജിൽ പഠിക്കുമ്പോൾ 80s-ലാണ്, 80, 88-ലൊക്കെയാണ് കോട്ടയത്ത് ഫുൾ സ്റ്റേഡിയം ആയത്. തിരുവനന്തപുരത്ത് GV Raja stadium 1987 national games വന്നപ്പോഴാണ്, അല്ല ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഫുള്ളാക്കിയത്. എന്നിട്ട് പോലും അവിടെ ഇപ്പോഴും ഫുള്ളായിട്ടില്ല, ഇടയ്ക്ക് ഗ്യാപ്പുകളൊക്കെ കിടപ്പുണ്ട്.
അപ്പൊ ഈ വലിയ പട്ടണങ്ങളിൽ പോലും നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ changanacherry എന്ന് പറയുന്ന ചെറിയ പട്ടണത്തിൽ നടപ്പിലാക്കിയത്.
ഇല്ല, അതെ, അത് വെറിയൊരു താലൂക്ക് ആസ്ഥാനത്ത് അന്ന് ആ മുനിസിപ്പൽ ചെയർമാന്റെ ദീർഘവീക്ഷണം നമ്മൾ കാണേണ്ടത്.
ഉം.
പുള്ളിക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നേ ഉള്ളൂ, പക്ഷേ പുള്ളി ദീർഘവീക്ഷണത്തിന്റെ കാര്യത്തിൽ പുള്ളിക്കാരൻ നമ്പർ 1 ആയിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതിൻ്റെയാണ് ഈ സ്റ്റേഡിയം അന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആൾക്കാർ പലരും ചോദിച്ചെന്ന് പറഞ്ഞു, ഇവിടെ എന്നാ കാണിക്കാൻ പോകുന്നത്?
ഉം.
പക്ഷെ ഒരു സ്റ്റേഡിയം ഒരു കാര്യം ഉള്ള സ്ഥലത്തേക്ക് പിന്നീട് പിന്നീട് കാര്യങ്ങൾ വരും, ഇല്ലാത്ത സ്ഥലത്തേക്ക് ആരെങ്കിലും തിരിഞ്ഞു.
ഉം.
എന്തുകൊണ്ട് ആഫ്രിക്കയിൽ ഒരു പരിപാടി നടക്കാത്ത ഇപ്പോഴും? അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള സ്ഥലങ്ങളിലാണ് വലിയ വലിയ ടൂർണമെന്റ്സും ഇങ്ങനെയുള്ള ഇവന്റ്സും ഒക്കെ നടക്കുന്നത്.
പക്ഷെ ഇവിടെ സങ്കടകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ പ്രാധാന്യം നിറഞ്ഞ ഒരു സ്റ്റേഡിയമാണ് വർഷങ്ങളോളം അവഗണനയിൽപ്പെട്ട് കിടന്നത്.
അതെ അതെ അതെ, ഇപ്പൊ പണി നടത്തിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് വളരെ മനോഹരമാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ,
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കാലവും ഇത് നടത്താതിരുന്നതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് changanacherryക്ക് ഒരു കായിക സംസ്കാരം, കായിക അച്ചീവ്മെന്റ്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരു കായിക സംസ്കാരമില്ല. അത് കാരണമാണ് ഇവിടെ ടൂർണമെന്റ്സ് ഒന്നും ഇതിൻ്റെ ഇടയ്ക്കൊന്നും വരാതിരുന്നത്.
വരാതെ പോയത്.
ഈ 73-ലും 74-ലും ഈ KFA shield 2 പ്രാവശ്യം ഓൾ ഇന്ത്യ ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ നടത്തിയല്ലാതെ പിന്നെ അതേ തരത്തിലുള്ള ഒരു ടൂർണമെന്റ് ഇവിടെ നടന്നിട്ടില്ല.
അത് PPOS ഉണ്ടായിരുന്നുണ്ടല്ലേ?
ഉണ്ടായിരുന്നു കാരണം. പിന്നെ 88, 89-ൽ ഇവിടെ PPOS municipal ചെയർമാനായിട്ടിരിക്കുമ്പോഴാണ് സ്റ്റേറ്റ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടാമത് ഇവിടെ. അത്ര കൊല്ലത്തെ ഗ്യാപ്പിൽ അതിനിടയ്ക്ക് പ്രാക്ടിക്കലി നല്ലൊരു ഇവന്റ് ആ സ്റ്റേഡിയത്തിൽ പിന്നെ നടന്നിട്ടില്ല. ഇപ്പം കുറച്ച് സെവൻസ് ഫുട്ബോൾ അടുത്ത കാലത്തായിട്ട് ഇപ്പം സ്റ്റേഡിയം ഈ റിനോവേഷന് മുമ്പായിട്ട് 2-3 പ്രാവശ്യം ഇവിടുത്തെ ഒരു സംഘടന നടത്തി.
നടന്നു.
അത് നല്ല ഭയങ്കര ആളുമായിരുന്നു ആ സ്റ്റേഡിയത്തിൽ.
ഉം, ഉം,
നിങ്ങളൊക്കെ അതിൻ്റെ അടുത്ത് താമസിക്കുന്നതാണല്ലോ, നിങ്ങൾ കണ്ടല്ലോ, ഇത് അതിഭയങ്കര ജനമായിരുന്നു.
ഉം, ഉം,
പക്ഷേ സ്റ്റേഡിയത്തിൻ്റെ കണ്ടീഷൻ വളരെ ഡിലാപ്പിഡേറ്റഡ് ആയിട്ട് ഒരു മെയിൻ്റനൻസും പ്രോപ്പറായിട്ടൊന്നുമില്ല. ഇപ്പം സ്റ്റേഡിയത്തിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്, കുറേ കാലമായി തുടങ്ങിയിട്ട്.
ഉം.
ഇനി ഇത് ഈ സ്റ്റേഡിയം നന്നായിട്ട് വന്നിട്ട് വേണം എന്തെങ്കിലും ഒരു നല്ല ഇവൻറ്റ് changanacherry നടക്കാൻ. പക്ഷേ ഞാനിപ്പോഴും ഓർക്കുന്ന പറയാം, അന്നത്തെ ഈ 73, 74-ലും ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രമുഖ ടീമുകൾ കുറേ എണ്ണത്തിനെ പി പി ജോസ് ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചു.
Changanassery എത്തിച്ചു.
എൻ്റെ ഓർമ്മയെ തന്നെ ഞാൻ പറയാം, അന്ന് ആർമി ടീമുകൾ അന്നത്തെ ഇന്ത്യൻ ഫുട്ബോളിലെ നല്ല ടീമുകളായിരുന്ന ASC Bangalore, EME centre Secunderabad, MEG Bangalore, AOC centre Secunderabad, പിന്നെ സിഗ്നൽസ്, ഇങ്ങനെയുള്ള ആർമി ടീമുകൾ തന്നെ എത്ര ടീമുകൾ അന്ന് ഇവിടെ വന്നെന്നറിയോ കളിക്കാൻ അന്ന്.
ഉം. ഉം.
അതുകൂടാതെ അന്ന് സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ കാൽക്കട്ട, പിന്നെ പഞ്ചാബിൽ നിന്നുള്ള leaders club Jalandhar, JCT Mills Phagwara, Inder Singh കളിച്ച ഇവിടെ, ഇന്ദർ സിംഗും കാശ്മീറൊക്കെ ഇവിടെ അന്ന് കളിച്ചതാണ്.
ഉം.
ഞാൻ ഓർക്കുന്നുണ്ടോ, ഞാൻ കളി കണ്ടതാ.
ഇവരെയൊക്കെ എങ്ങനെയായിരിക്കും changanacherry കൊണ്ടുവരാൻ പറ്റിയത്?
changanacherry കൊണ്ടുവരാൻ വേണ്ടി ഇദ്ദേഹത്തിന് അന്ന് KFAയിൽ കേരള ഫുട്ബോൾ അസോസിയേഷനിൽ പുള്ളിക്ക് നല്ല പവർ ഉണ്ടായിരുന്നു.
മാനേജർ മറ്റേ?
മാനേജർ, അത് 73-ൽ ജയിച്ച ടീമിന്റെ മാനേജർ, കേരള ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി ജയിച്ച ടീമിന്റെ മാനേജറായിരുന്നു പി പി ജോസ്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അന്ന് എന്നോട് ഇപ്പോഴും അതിൻ്റെ ഒരു 14 കളിക്കാരോളം ജീവിച്ചിരിപ്പുണ്ട്. അവർ പലരുമായിട്ടും എനിക്കിപ്പോഴും നല്ല ഇൻട്രാക്ഷൻ ഉണ്ട്.
ഉം.
അതിലൊരാൾ പറഞ്ഞതാണ്, അന്ന് കേരള ഓരോ മാച്ച് ജയിച്ചു കഴിയുമ്പോഴും പി പി ജോസിന്റെ വക കളിക്കാർക്ക് സ്വന്തം ഗിഫ്റ്റുണ്ട്.
ഉം.
എന്നാ ഒന്നല്ലെങ്കിൽ ഷർട്ട്, അല്ലെങ്കിൽ പോയിട്ട് പാൻറ്, നിങ്ങൾ എന്തെങ്കിലും പോയിട്ട് ജോസ് 4 കടകളാ അവിടെ പുള്ളി കൊടുത്തിരിക്കുക, ഒരു തരം വൗച്ചർ.
ഉം. ആ. ആ.
ജോസ്, ചാക്കോളാസ്, പാർത്താസ്, ശീമാട്ടിയില്ലായിരുന്നു, വേറെ ഏതാണ്ട് ഈ 4 കടകളിൽ പോയി നിങ്ങൾ ഈ കൂപ്പൺ കൊടുത്താൽ മതി, നിങ്ങൾക്ക് സാധനം കിട്ടും.
ആ. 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 ആ.
എന്നിട്ട് കേരള ഫുട്ബോൾ അസോസിയേഷൻ ഓരോ കളി ജയിക്കുമ്പോഴും കളിക്കാർക്ക് ഓരോ പേര് ഗിഫ്റ്റായിരുന്നു.
ഗിഫ്റ്റാണ്. ആ.
അത് അങ്ങനെയുള്ള ഒരു മുനിസിപ്പൽ ചെയർമാൻ നമുക്കുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനാണ് ഈ സ്റ്റേഡിയവും ഇവിടെ നടന്ന ടൂർണമെന്റും പുള്ളിയുടെ ഒരു ഇനിഷ്യേറ്റീവ് മാത്രം നടന്ന, അല്ലാതെ ആരാ ചങ്ങനാശ്ശേരിയിലെത്താൻ ഇത്രമാത്രം റിസ്ക് എടുത്തൊരു ടൂർണമെന്റ് കൊണ്ടിരുന്നത്?
ഉം, ഉം.
അന്ന് ഞാൻ ഇന്ന് എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ടൂർണമെന്റിന് വേണ്ടി രാവിലെ അനൗൺസ് ചെയ്ത് മൈക്കിലൊക്കെ വിളിച്ചുകൊണ്ട് പോയി, ഇങ്ങനെ കാറയിൽ വിളിച്ചുകൊണ്ട് പോകുമ്പം ചിലപ്പോൾ ഉണ്ടല്ലോ ഇദ്ദേഹം കാറിൻ്റെ അകത്ത് വരും അവരുടെ കൂടെ, കാറിൽ തന്നെ പുറകെ പുള്ളി ഇരിപ്പുണ്ടായിരിക്കും.
ആ, ആ, ആ. ആ കാറിൽ തന്നെ. ആ.
കൊച്ചു പിള്ളേരെയൊക്കെ വഴി കണ്ടു കഴിഞ്ഞാൽ, വീടിൻ്റെ മുമ്പിലൊക്കെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ ഇവിടെയൊക്കെ എല്ലാം പരിചയമാണല്ലോ.
ആ, ആ. ആ.
പുള്ളി ഇറങ്ങി ചോദിക്കും, പിള്ളേരെയും കൊണ്ട് വരുന്നില്ലേ, അവരുടെ അപ്പൻ്റെ പേര് വിളിച്ചിട്ട്, നീ മാത്രം ടിക്കറ്റ് കൊടുത്താൽ മതി.
ആ.
ഈ രീതിയിലാണ് പുള്ളി.
ആ, ആ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് ചില സീൻസൊക്കെ. അതുപോലെ അന്ന് ഈ ടൗണിൽ വരുന്ന ബസ്സുകളുടെ എല്ലാം പുറകിൽ KFA ഷീൽഡിന്റെ ഈ എന്നാ ഹോർഡിങ് വെക്കും.
ആ. ആ, ആ.
അന്നത്തെ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര അന്ന് ജോസ് ഇതെല്ലാം കണ്ട ഒരു വ്യക്തിയാണ്. ആ പുള്ളിയുടെ ഗുണം എന്നാ വെച്ചാൽ ഈ ഫുട്ബോളുമായിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നാണ് ടീമുകളെ കൊണ്ടുവരാൻ പുള്ളിക്ക് കഴിയുമായിരുന്നു.
ആ, ആ. ആ, ആ.
അന്ന് ഈ ഞാൻ ഇപ്പം തന്നെ ഇത്രയും ടീമുകളെ ഞാൻ ഓർക്കുന്നു.
ഉം.
ഇതുകൂടാതെ രണ്ടാമത്തെ വർഷം ഇവിടെ ജയിച്ചത് FACTയാ, ഫൈനലി പ്രീമിയർ ടയേഴ്സിനെയാ തോപ്പിച്ചത്.
ഉം. തോപ്പിച്ചത്. ഉം.
ഞാൻ ആ കളി കണ്ടതാണ് സൈഡ് ലൈനിലിരുന്ന്.
ഉം. ഉം.
ഞാനന്ന് 5ാം ക്ലാസ്സിൽ കയറുന്നുള്ളൂ, ഞാൻ കണ്ടതാ കളി.
ഉം. ഉം.
അതുപോലെ അതിന് മുമ്പത്തെ വർഷം ഫസ്റ്റ് ഇയറിൽ വാസ്കോ ഗോവയും ഡെമ്പോയും കൂടെ ആയിരുന്നു ഫൈനൽ.
ഉം.
ഇവിടെ നിന്ന് ബെർണാഡ്, ആംബ്രോസ്, ഇങ്ങനെയുള്ള നല്ല നല്ല പ്ലേയേഴ്സ് എല്ലാം അന്ന് ഈ വാസ്കോയിൽ കളിച്ചിരുന്നു. ഇവിടെ വാസ്കോയിൽ ഡംബോയും ഭയങ്കര നല്ല ടീമായിരുന്നു.
ഉം.
ഇവിടെ changanacherryയിൽ അവരൊക്കെ കളിച്ച.
ഉം, ഉം.
ഇപ്പം ഇത്രയും ടീംസിനെയൊക്കെ അവിടെ കൊണ്ടുവരണമെങ്കിൽ അദ്ദേഹം നിസ്സാരക്കാരനല്ല. അന്നത്തെ കാലത്തെ പുള്ളിക്കാരൻ്റെ ഇൻഫ്ലുവൻസ് അത്രമാത്രം. നമ്മൾ തുടങ്ങി വന്നത് ലോട്ടറിയിലാണ്.
ആ,
ആ ലോട്ടറിയുടെ ചരിത്രം ഇവിടം വരെ ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, വേറെ അല്ലാതെ വേറെ ഒന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ ലോട്ടറി കൊണ്ടാണ് ഇതെല്ലാം, ആ ലോട്ടറിയൊക്കെ നടത്തിയാണ് ആ സ്റ്റേഡിയം റിയലൈസ് ചെയ്തോ. അത് കാരണമാണ് നമുക്കിവിടെ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കൊണ്ടുവരാനും പറ്റിയത്.
അല്ല, അതൊരു വലിയൊരു കാഴ്ചപ്പാടാണെന്നും ആ കാഴ്ചപ്പാടിന് നല്ല റിസൾട്ട് കിട്ടിയെന്നും ഇന്ന് ചരിത്രം സമ്മതിക്കുകയാണല്ലേ?
അതിനോടൊപ്പം വേറൊരു കാര്യം കൂടെ പറയണം. ഇവിടെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള എല്ലാ ഫുട്ബോൾ സ്റ്റേഡിയത്തിലും മഴ പെയ്താൽ വെള്ളം കയറി. അവിടെ ഇപ്പം കോട്ടയത്ത് നെഹ്റു സ്റ്റേഡിയത്തിലാണെങ്കിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ കുളമല്ല, അതൊരു റിസർവ്, ഇടുക്കി റിസർവേറിനെ നാണിപ്പിക്കുന്ന ടൈപ്പ് സ്റ്റേഡിയം അത്.
ആ, അത് കുളമാണ്, നീന്തല നീന്തല. ആ ആ ആ ആ
തിരുവല്ലയിൽ പമ്പ ഓവർഫ്ലോ ചെയ്യുന്നവന് തുല്യമാണ് ആ താന്ന് പണിതിരിക്കുന്ന സ്റ്റേഡിയത്തിൽ വെള്ളം കയറുന്നത്.
ആ, ശരിയാണ് ശരിയാണ്.
പാലായിലെ സ്റ്റേഡിയത്തിൽ പറയാനുമില്ല, എല്ലാ ജൂലൈ ഓഗസ്റ്റിൽ വെള്ളം പൊങ്ങി ആദ്യം കയറുന്ന പാലായിലെ സ്റ്റേഡിയത്തിൽ.
ഉം. ഉം.
ഈ വക പ്രശ്നമൊന്നുമില്ലാത്ത ഒരേ ഒരു സ്റ്റേഡിയം changanacherry മുനിസിപ്പൽ സ്റ്റേഡിയം ഉള്ളൂ. വെള്ളം കെട്ടുകയല്ല, നല്ല ഹൈറ്റിലാണ് പണിതിരിക്കുന്നത്.
ആ ആ ആ
അവിടെ ഒരിക്കലും വെള്ളം കെട്ടി കിടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
ആ,
എന്നിട്ട് ഈ സ്റ്റേഡിയത്തോട് പിന്നീട് ചങ്ങനാശ്ശേരിക്കാർ മാത്രം അതിനെ എൻകറേജ് ചെയ്തിട്ടില്ല.
അതൊരു കായിക പാരമ്പര്യം ഇല്ലാഞ്ഞിട്ടാണ്.
പാരമ്പര്യം ഇല്ലാത്തതിൻ്റെയാണ്.
അത് മാത്രമല്ല,
കായിക പാരമ്പര്യമുണ്ട്, കായിക കൾച്ചർ സംസ്കാരം ഇല്ലാതെ പോയി.
ഭരിക്കുന്നവർക്ക് രാഷ്ട്രീയം മാത്രമല്ല കലയും കായികവും കൂടി ഉള്ളിലുണ്ടെങ്കിലല്ലേ ഇത് നടക്കുകയുള്ളൂ.
ആ അതെ, ഉള്ളെങ്കിലേ ഇതൊക്കെ വരുള്ളൂ. അതെ അതെ അതെ. അദ്ദേഹത്തിനെ നമുക്ക് അത് കാരണം no history of Changanassery is complete without mentioning PP Jose.
ആ, PP എസിനെ കുറിച്ച് എനിക്ക് മറ്റൊരു എപ്പിസോഡ് ചെയ്തേ പറ്റൂ.
കാര്യം അദ്ദേഹം, അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ നഗരസഭാ വികസനത്തിനൊപ്പം കായിക വേദി പ്രത്യേകിച്ചും ഫുട്ബോളിന് അത്രമാത്രം ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ പറഞ്ഞു പോകാനുള്ളതല്ലത്. തീർച്ചയായും അദ്ദേഹത്തിനൊരു ആ ആ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ മാതൃക പിൻപറ്റിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരപുത്രൻ ബിഫി വർഗീസ് ഇപ്പോൾ കേരള ഹാൻഡ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റാണ്.
അതെ, ബെഫി ഇപ്പം അതെ, നാഷണൽ ഹാൻഡ്ബോൾ അസോസിയേഷൻ
അല്ല, കേരള ഹാൻഡ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റും നാഷണൽ ഹാൻഡ്ബോളിന്റെ വൈസ് ചെയർമാനുമാണ്.
വൈസ് ചെയർമാനുമാണ്. അതെ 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 അതെ.
ആര്?
അങ്ങനെ വളരെ ഇപ്പം പഴയ പ്ലേയേഴ്സൊക്കെ പറയുന്ന changanacherry എന്ന് പറഞ്ഞാൽ അവരാദ്യം പുറത്തു പോയി കഴിഞ്ഞാൽ ചോദിക്കുന്നത് PP ജോസിനുമായിട്ട് അറിയുമോ, കണ്ടിട്ടുണ്ടോ, നമ്മളെ കാണുമ്പോൾ ചോദിക്കുന്നതാണ് ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് പപ്പ എന്ന്.
ആ, പപ്പ എന്നാണ് വിളിച്ചിരുന്നത് എല്ലാവരും.
പക്ഷേ അതിവിടെ എല്ലാവരും changanacherry അവിടുത്തെ പ്ലേയേഴ്സിനൊക്കെ ജോസിയേട്ടനാണ് പുള്ളി.
ആ, ജോസിയേട്ടൻ. ആ
അതെ. അപ്പോൾ പഴയ പ്ലേയേഴ്സൊക്കെ ഞാൻ ഇട്ടി മാത്യു, പിന്നെ മരിച്ചുപോയ ജാഫർ, CC Jacob, ഇവരൊക്കെ പുള്ളി changanacherry എന്ന് പറയുമ്പം PP ജോസിൻ്റെ കാര്യം ഇപ്പോഴും പറയുന്നത്. എപ്പോഴും ഇദ്ദേഹം ജാഫർ മരിച്ചുപോയി, മറ്റവരൊക്കെ ഈ അടുത്ത കാലത്ത് എന്നെ കണ്ടപ്പോഴൊക്കെ changanacherry എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന PP ജോസാണ്. അതെ,
ഏതായാലും PP എസിനെ കുറിച്ച് നമുക്ക് വിശദമായൊരു എപ്പിസോഡ് ചെയ്തേ മതിയാകൂ.
ചെയ്യണം ചെയ്യണം ചെയ്യണം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏതായാലും ഈ 1 രൂപ ലോട്ടറിയുടെ ചരിത്രം ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ എത്രയെത്ര മൺമറഞ്ഞു പോയ വ്യക്തികളിൽ നിന്ന് എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ ചങ്ങനാശ്ശേരിയുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും പരിചയമുള്ള ഇതുപോലുള്ള കഥകളുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുമായി പങ്കുവയ്ക്കുക. നമുക്ക് ഈ ചാനലിലൂടെ അത് പുറം ലോകത്തെ അറിയിക്കാം. 1 രൂപ ലോട്ടറിയുടെ കഥ ശ്രദ്ധയോടെ കേട്ട നിങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.